ഈ സ്വർണ്ണക്കടകൾക്ക് ഇതുവഴി ലാഭം എന്ന് പറയുന്നത് ഒരു തെറ്റായ കണക്കാണ്. കാരണം ഈ ഇരിക്കുന്ന സ്റ്റോക്കിന് വില കൂടുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഒരു വ്യാപാരത്തിന്റെ ലാഭവും അതിന്റെ വിജയവും നിർണ്ണയിക്കുന്നത് ക്രയവിക്രയം നടക്കുമ്പോഴാണ്. ആ ക്രയവിക്രയം ഇപ്പോൾ നടക്കുന്നില്ല. അത് പറഞ്ഞാൽ ഒരു സിക്സ്റ്റി പേഴ്സന്റോളം കുറഞ്ഞിരിക്കുകയാണ് കച്ചവടം. ഒരു തേർട്ടി ഫോർട്ടി പെർസെന്റേ ഇപ്പൊ കച്ചവടം നടക്കുന്നുള്ളൂ. അത് മാത്രവുമല്ല, ഈ വില കൂടുന്നു എന്ന് വെച്ചതുകൊണ്ട് ഇന്നിപ്പം ഞാൻ തിരിച്ചെടുക്കുന്ന സ്വർണം ഇന്നത്തെ സ്വർണ്ണവിലയെ ആസ്പദമാക്കി, അതായത് ഇന്നിപ്പം ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ ഗ്രാമിനുണ്ടെങ്കിൽ ഞാൻ തിരിച്ചെടുക്കുന്നതും ആ വില കൂടിയ വിലയ്ക്ക് തന്നെയാണ് എടുക്കുന്നത്. അപ്പൊ പ്രായോഗികമായി നോക്കുമ്പോൾ സത്യത്തിൽ ഈ വില കൂടിയത് കൊണ്ട് സ്വർണ്ണക്കടക്കാരന് വില കൂടിയതിന്റെ ലാഭം കിട്ടുന്നെന്ന് പറയുന്നത് ശരിയല്ല. കാരണം അത് ബിസിനസ് റണ്ണിങ്ങിൽ നടക്കുന്നെങ്കിൽ മാത്രമേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ. പക്ഷെ ഇപ്പം volume of sale sixty percent താന്നിരിക്കുകയാണ്. സാധാരണക്കാരനെ സംബന്ധിച്ചോളം ഇപ്പം സ്വർണം എടുക്കുക എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടിലോട്ട് പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കല്യാണങ്ങൾക്കൊക്കെ പണ്ട് നമുക്കറിയാം ഇരുന്നൂറ് പവൻ, നൂറ് പവൻ, അമ്പത് പവനൊക്കെ കൊടുത്തിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ സ്വർണത്തിന്റെ ക്വാണ്ടിറ്റി കുറച്ചുകൊണ്ട് ബാക്കി ക്യാഷായിട്ട് അവർ തരാമെന്ന് പറയുകയാണ് ഇപ്പോൾ. കാരണം അവർക്ക് അന്ന് അത്യാവശ്യത്തിനുള്ള സ്വർണം മാത്രം എടുക്കുക, ബാക്കി ക്യാഷായിട്ട് കൊടുക്കുന്ന ഒരു ടെൻഡൻസിലോട്ട് ഇപ്പം മാറുകയാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോ ശ്രദ്ധിച്ചാൽ കാണാം, സിൽവറിന്റെ ഉപയോഗം കണ്ടമാനമായിട്ട് കൂടിയിരിക്കുകയാണ്. സ്വർണത്തിലെ പോലെ തന്നെ കമ്മലും വളയും നെക്ലസും എല്ലാ ആഭരണങ്ങളും സിൽവറിലും ഇപ്പൊ ഉണ്ടാക്കിയിരിക്കുകയാണ്. അതും കടകളിൽ സൂക്ഷിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഈ സ്വർണ്ണവില എന്ന് പറയുന്നത് ചരിത്രത്തിൽ ഇങ്ങനൊരു വില ഉണ്ടായിട്ടില്ല. ഇത് റെക്കോർഡ് വില തന്നെയാണ്, ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ എന്ന് വെച്ചാൽ പതിനായിരം ആകാൻ ഇനി വെറും ഇരുന്നൂറ്റി എൺപത് രൂപയുടെ വ്യത്യാസമേ ഉള്ളൂ. അതിപ്പം ഇപ്പൊ ഇപ്പോഴത്തെ അനുമാനം അനുസരിച്ച് ഡോളർ റേറ്റ് ഔൺസ് റേറ്റ് നാലായിരം, ഇപ്പം ഇന്ന് മൂവായിരത്തി നാനൂറ്റി ഇഷ്ടമാണ്, പക്ഷെ അത് നാലായിരത്തിൽ വരുമെന്നാണ് പലരുടെയും ഡിസ്കഷനിൽ നിന്ന് മനസ്സിലാകുന്ന പ്രഡിക്ഷൻ. അപ്പോ അങ്ങനെ നാലായിരം എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഗോൾഡിന് പന്തീരായിരം രൂപ വരെ ഗ്രാമിന് വരാനുള്ള ഒരു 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 അനുമാനത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇത് ഈ സ്വർണ്ണ മേഖലയെ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. പല കടകളും ഇപ്പോൾ തന്നെ ചെറിയ കടകളൊക്കെ പൂട്ടിത്തുടങ്ങി, നിർത്തി. ഇനിയും പല കടകളും നിർത്തേണ്ടി വരും. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ശരിയാണ്, ഈ ചെറിയ സ്വർണ്ണ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തിരിച്ചടി നൽകുന്നൊരു സമയം തന്നെയാണ്. എന്നാലും ഇനിയിപ്പോൾ ഈ ഒരു സ്വർണത്തിന്റെ വില കുറയാനുള്ളൊരു സാധ്യതയും ഉണ്ടെന്ന് പറയുമ്പോഴും എത്രത്തോളം കുറയും എന്നുള്ളത് നമുക്കൊരു ആശങ്കയുള്ളൊരു കാര്യം തന്നെയല്ലേ? പഴയ രീതിയിലേക്കൊന്നും ഈ സ്വർണത്തിന്റെ വില ഇനി എന്തായാലും കുറയാൻ പോകുന്നില്ലല്ലോ.
ഇല്ല, പഴയത് അതായത് ഇപ്പൊ ഇന്ത്യയിലോ കേരളത്തിലെയോ പ്രശ്നം കൊണ്ടല്ല ഈ വില കൂടുന്നത്. ഇത് ഇന്റർനാഷണൽ റേറ്റ് ആണ്. ഇപ്പൊ റഷ്യൻ ഉക്രൈൻ യുദ്ധം, ഇതൊന്നും ട്രംപ് അധികാരത്തിലേറ്റപ്പോൾ ഇതെല്ലാം നിർത്തുമെന്നും പറഞ്ഞതാണ്. അതൊന്നും നിർത്താൻ സാധിച്ചിട്ടില്ല. അത് മാത്രവുമല്ല, അമേരിക്കൻ ട്രംപിന്റെ ഇപ്പോഴത്തെ പുതിയ വ്യവസ്ഥിതി അനുസരിച്ച് ഇന്ത്യക്കൊക്കെ അൻപത് ശതമാനം ഇമ്പോർട്ട് ഡ്യൂട്ടി ആക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ യൂറോപ്യൻ കൺട്രീസും അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്നെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ വരുമ്പോൾ ടെൻഷൻ പിന്നെയും കൂടാൻ പോവുക. വ്യാപാര രംഗത്ത് ടെൻഷൻ കൂടുമ്പോൾ, ഈ പിന്നെ യുദ്ധങ്ങളുടെ അവസ്ഥ കൂടുമ്പോൾ എല്ലാ രാജ്യങ്ങളും ചെയ്യുന്നത് അവരുടെ ഖജനാവിലേക്ക്, ഗവൺമെന്റ് ഖജനാവിലേക്ക് സ്വർണം മേടിച്ചു കൂട്ടുക എന്നുള്ളതാണ് രക്ഷയുടെ ഒരു മാർഗമായി അവർ കരുതുന്നത്. കാരണം പെട്ടെന്നൊരു ഇഷ്യൂ ഉണ്ടായാൽ പണമാക്കി മാറ്റാൻ, ലിക്വിഡിറ്റിയിലോട്ട് പോകാൻ ഇതല്ലാതെ വേറൊരു മാർഗമില്ല. അതുകൊണ്ട് തന്നെ ഗോൾഡ് എല്ലാ രാജ്യങ്ങളും പർച്ചേസ് ചെയ്ത് പോകുന്നു. അത് മാത്രമല്ല, ഈ മൈനിങ് മൈനിങ് ഇപ്പൊ കുറഞ്ഞിരിക്കുകയാണ്. കാരണം അത് വളരെ എക്സ്പെൻസീവ് ആയിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് ആ രീതിയിലും ഗോൾഡിന്റെ പ്രൊഡക്ഷൻ കുറയുമ്പോൾ ഡിമാൻഡ് കൂടും. അപ്പം സ്വാഭാവികമായും ഇപ്പോഴത്തെ നിലയ്ക്ക് വില കുറയും എന്നുള്ളൊരു അനുമാനത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയുന്നില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.